നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യവ്യാപകമായിട്ട് എല്ലാ ഔദ്യോഗിക വാണിജ്യ പ്രവർത്തനങ്ങൾക്കും indian standard time നിർബന്ധമാക്കാൻ ഒരുങ്ങി കേന്ദ്ര സർക്കാർ. ഇത് സംബന്ധിച്ച് പൊതുജനങ്ങളിൽ നിന്നും ഉപഭോക്തൃ മന്ത്രാലയം അഭിപ്രായം ക്ഷണിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മാസം പതിനാലിനകം അഭിപ്രായം അറിയിക്കണമെന്നാണ് നിർദ്ദേശം. ലീഗൽ മെട്രോളജി ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം റൂൾസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമയം ഏകീകരിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. നിയമപരവും അതുപോലെ തന്നെ ഭരണപരവും വാണിജ്യപരവും ഔദ്യോഗികവുമായിട്ടുള്ള രേഖകളിൽ indian standard time നിർബന്ധമാക്കാനാണ് നീക്കം. വാണിജ്യം, ഗതാഗതം, പൊതുഭരണം, നിയമപരമായിട്ടുള്ള കരാറുകൾ, സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും indian standard time നിർബന്ധമാക്കുമെന്നാണ് കരട് നിയമത്തിൽ പറയുന്നത്. ടെലികമ്മ്യൂണിക്കേഷൻസ്, ബാങ്കിംഗ്, പ്രതിരോധം, ഫൈവ് ജി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങി വളർന്നു വരുന്ന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെയുള്ള മേഖലകളിൽ സമയം ഏകീകരിക്കാൻ ലക്ഷ്യമിട്ടാണ് നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. അതേസമയം ജ്യോതിശാസ്ത്രം, നാവിഗേഷൻ, ശാസ്ത്ര ഗവേഷണം തുടങ്ങിയ മേഖലകളിൽ ഇളവുകൾ അനുവദിച്ചേക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യത്ത് ഏകീകൃത പെൻഷൻ പദ്ധതി unified pension scheme U P S April ഒന്ന് മുതൽ നിലവിൽ വരും. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് കേന്ദ്ര സർക്കാർ പദ്ധതി പ്രഖ്യാപിച്ചത്. National pension scheme N P S പരിരക്ഷയുള്ള കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായിരിക്കും പദ്ധതിക്ക് അർഹതയുണ്ടാവുക. എന്നാൽ ജീവനക്കാർക്ക് ഏകീകൃത പെൻഷൻ പദ്ധതി തെരഞ്ഞെടുക്കാതെ എൻ പി എസിൽ തന്നെ തുടരാനും അവസരമുണ്ടാകും. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിജ്ഞാപനം ധനമന്ത്രാലയം പുറത്തിറക്കി. യു പി എസ് വിജ്ഞാപനമനുസരിച്ച് ഇരുപത്തിയഞ്ച് വർഷം സർവീസ് ഉള്ളവർക്ക് അവസാനത്തെ പന്ത്രണ്ട് മാസത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ പകുതി പെൻഷനായിട്ട് ലഭിക്കും. സർവീസിൽ നിന്ന് പുറത്താക്കുകയോ രാജിവെക്കുകയോ ചെയ്താൽ യു പി എസ് പ്രകാരമുള്ള പെൻഷന് ലഭിക്കില്ല. പത്ത് വർഷത്തിനും ഇരുപത്തിയഞ്ച് വർഷത്തിനും ഇടയിൽ സർവീസ് ഉള്ളവർക്ക് കുറഞ്ഞത് പതിനായിരം രൂപ പ്രതിമാസ പെൻഷൻ പദ്ധതി ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ പത്ത് വർഷത്തിൽ താഴെ സർവീസ് ഉള്ളവർക്ക് യു പി എസിന് അർഹതയുണ്ടാവില്ല. പെൻഷൻകാരൻ മരണപ്പെട്ടാൽ പെൻഷൻ തുകയുടെ അറുപത് ശതമാനം കുടുംബത്തിന് ലഭിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ജനുവരി മാസത്തിലെ വിഹിതം മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമുക്ക് സംസ്ഥാന സർക്കാർ ഇപ്പോൾ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി മുതൽ വിതരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. കുടിശ്ശികയായിട്ടുള്ള ഒരു ഗഡുവും അതോടൊപ്പം തന്നെ ജനുവരി മാസത്തിലെ തനത് മാസത്തിലെ ആ തുകയുമാണ് നമുക്കിപ്പോൾ വിതരണം ചെയ്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ രണ്ടാം ഘട്ടമാണ് നാളെ മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. കൈകളിലേക്ക് തുക ലഭിക്കുന്ന ആളുകൾക്ക് പല മേഖലകളിലേക്കും ഉദ്യോഗസ്ഥർ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുക വിതരണം നാളെ മുതൽ വീണ്ടും പുനരാരംഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ലഭിക്കുന്ന നിരവധി ആളുകളുണ്ട്. അതായത് മുന്നൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയൊക്കെ പെൻഷൻ ഗഡുവായിട്ട് കേന്ദ്ര സഹായമായിട്ട് ലഭിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് സംസ്ഥാന സർക്കാരിന്റെ വിഹിതമാണ് ഇപ്പോൾ ആദ്യം ലഭ്യമായിരിക്കുന്നത്. അത് ആയിരത്തി മുന്നൂറ് ലഭിച്ചവരുണ്ട്, അതുപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ് ലഭിച്ചവരുണ്ട്. അവർക്ക് ബാക്കി വരുന്ന തുക അത് കേന്ദ്ര സർക്കാരാണ് വിതരണം ചെയ്യുന്നത്.
തുകയുടെ വിതരണം നാളെ മുതലൊക്കെ തന്നെ ആരംഭിച്ചേക്കും. ഒരാഴ്ചയോളമൊക്കെ താമസമെടുത്താണ് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം നമുക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സഹായം എത്തിച്ചേരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഭാരത് അരിയുടെ രണ്ടാം ഘട്ട വിൽപ്പന കേരളത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആരംഭിക്കും. മുന്നൂറ്റി നാൽപ്പത് രൂപ വിലയിൽ പത്ത് കിലോഗ്രാമിന്റെ പാക്കറ്റുകളായിട്ടാണ് വിൽപ്പനയ്ക്ക് ജില്ലകളിലേക്ക് തിരിച്ച് എത്തിക്കുന്നത്. റേഷൻ കാർഡ് ഇല്ലാതെ തന്നെ ആർക്കും ഈ അരി വാങ്ങാൻ സാധിക്കും. ഒരാൾക്ക് ഒരു തവണ ഇരുപത് കിലോഗ്രാം വരെ ലഭിക്കുന്നതാണ്. ഭാരത് ആട്ട, കടല, കടലപ്പരിപ്പ്, ചെറുപയർ, ചെറുപയർ പരിപ്പ്, ചുവന്ന പരിപ്പ് എന്നിവയും വൈകാതെ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുവാഹനങ്ങളിൽ പ്രധാന കേന്ദ്രങ്ങളിൽ എത്തിച്ചാകും വിൽപ്പന നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ആരംഭിച്ച ഒന്നാം ഘട്ട വിൽപ്പനയിൽ അരിക്ക് ഇരുപത്തിയൊൻപത് രൂപയായിരുന്നു. എന്നാൽ ജൂണിൽ ഇവയുടെ വിൽപ്പന നിലച്ചിരുന്നു. കേന്ദ്ര ഭക്ഷ്യവകുപ്പിന് കീഴിലുള്ള നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ, കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള നാഫെഡ് എന്നീ സഹകരണ സ്ഥാപനങ്ങൾ വഴിയും കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സഹകരണ സൊസൈറ്റിയുടെ കീഴിലുള്ള കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ വഴിയുമാണ് രാജ്യത്ത് ഭാരത് ബ്രാൻഡുകളുടെ വിൽപ്പന നടക്കുന്നത്. കേരളത്തിൽ കൊച്ചിയിലുള്ള എൻ സി സി എഫ് ശാഖ വഴിയാണ് ജില്ലകളിലേക്കുള്ള അരി വിതരണം നടക്കുക. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ ഉയരങ്ങൾ കീഴടക്കിയ സ്വർണ്ണവിലയിൽ ഇന്ന് കുറവില്ല. റെക്കോർഡ് വിലയിൽ തന്നെ തുടരുകയാണ് സ്വർണ്ണവില. പവന് അറുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ എന്ന നിലയിലും ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് എന്ന നിലയിലും തന്നെയാണ് ഇന്ന് വിപണിയിൽ വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.